പ്രതിഷേധ സമരങ്ങളെ പുച്ഛിച്ചു തള്ളി പൊതുമരാമത്ത് വകുപ്പ്. കുളപ്പുള്ളി മുതൽ shoranur കൊച്ചി പാലം വരെ ഇപ്പോഴും നടുവൊടിക്കുന്ന യാത്ര. ഭരണപക്ഷ പാർട്ടി ഉൾപ്പെടെ പ്രതിഷേധ സമരവുമായി രംഗത്ത് വന്നിട്ടും ഉദ്യോഗസ്ഥർ കരാറുകാരുടെ ദല്ലാളെന്ന ആരോപണമുയർന്നിട്ടും ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണാൻ ഇതുവരെ നടപടിയായിട്ടില്ല. തൃശൂർ palakkad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായ റോഡാണിത്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിവെച്ച റോഡ് നവീകരണം ഇന്നും പൂർത്തിയായിട്ടില്ല. മുടക്കിയ ലക്ഷങ്ങൾ കുഴികളായി മാറി. കുഴികളിൽ വീണ് പലരുടെയും നടുവൊടിഞ്ഞു.
സുഹൃത്തുക്കളെ, ഇത് കുളപ്പുള്ളി shoranur റോഡാണ്. വളരെ ദയനീയവും വളരെ മോശമാണ്. വണ്ടി ഓടിക്കാൻ തന്നെ പറ്റുന്നില്ല. എല്ലാ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ടാക്സിനും ഇൻഷുറൻസിനും ടെസ്റ്റ് തെറ്റിയാനുള്ള ഫൈനുകൾ ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ തന്നതാണ് 7500 റുപ്യ ടെസ്റ്റ് തെറ്റി പറഞ്ഞിട്ട് 2 മാസം വൈകിയതിന്. അപ്പോൾ അധികാരികൾ ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. റോഡ് നേരാക്കി തരേണ്ടതും അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്.
വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്ത സമരങ്ങളുമായി ഉദ്യോഗസ്ഥരുടെ കണ്ണു തുറപ്പിക്കാൻ ശ്രമം നടത്തി നോക്കി. പാതയിൽ ശയനപ്രദക്ഷിണം വരെ നടത്തിയിട്ടും ഉദ്യോഗസ്ഥ ദൈവങ്ങൾ കനിഞ്ഞില്ല. യാത്രക്കാരും ടാക്സി തൊഴിലാളികളും ഒരേപോലെ ദുരിതത്തിലാണ്. നടുവൊടിയുന്നതിനൊപ്പം വണ്ടികളും കട്ടപ്പുറത്താകുന്നു.
എന്താ വണ്ടിയുടെ പണിയും എല്ലാം കൂടിയിട്ട് ആകെ കയ്യും കാലും വേദന എടുക്കലും ഒക്കെ. പിന്നെ ഇവിടുന്ന് കുളപ്പുള്ളി തൊട്ട് മറ്റേ SMB വരെ നല്ല പാടാണ് ഇവിടുന്ന് ഇങ്ങോട്ട് പോകാൻ.
യാത്ര എങ്ങനെയുണ്ട്?
യാത്ര അടിപൊളിയാണ്, ഒന്നും പറയല്ല.
മഴ പെയ്യുമ്പോൾ പാതയിലെ വൻ ഗർത്തങ്ങളിൽ ചെളിവെള്ളം നിറയും. വനിതാ കൗൺസിലർ ഉൾപ്പെടെ നിരവധി ഇരുചക്രവാഹന യാത്രക്കാർക്ക് ഇത്തരം കുഴികളിൽ വീണ് പരിക്കേറ്റിട്ടും യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കേണ്ട റോഡ് നവീകരണം ഇന്നും സ്തംഭനാവസ്ഥയിൽ.
കുളപ്പുള്ളി മുതൽ കൊച്ചി പാലം വരെ റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ ദയനീയമാണ്. യാത്ര ചെയ്യാനും നമ്മൾ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ വണ്ടിയുടെ പുറത്ത് കംപ്ലൈൻറ്റ്, യാത്ര ചെയ്യുന്ന യാത്രക്കാരടക്കം കംപ്ലൈൻറ്റ് പറയുന്നത് നല്ല റോഡാണ്, ഇത് മനോഹരമായ റോഡാണ്, ഇതിൽ യാത്ര ചെയ്യണമെന്നാണ് പാർട്ടിക്കാരെല്ലാം പറയുന്നത്. അപ്പോൾ ഇത്രയും ദയനീയ അവസ്ഥയിലുള്ള shoranur നഗരസഭയിലുള്ള റോഡ് നല്ല രീതിയിൽ ആക്കണമെന്നാണ് അഭ്യർത്ഥന ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക്.
കുളപ്പുള്ളി മുതൽ കൊച്ചി പാലം വരെ ഏതാണ്ട് എല്ലാ ഭാഗത്തും റോഡ് ഭാഗികമായും ചിലയിടത്ത് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കരിമ്പട്ടികയ്ക്ക് അപ്പുറത്തൊരു പട്ടികയുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ പേര് ചേർക്കേണ്ട നിരുത്തരവാദ സമീപനമാണ് കരാറുകാരൻ്റെ ഭാഗത്തുണ്ടായത്. എന്നിട്ടും കരാറുകാരനെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും ആരോപണങ്ങൾ ഉയരുന്നു. ഓണം വേളയിൽ ഈ പ്രധാന പാതയുടെ തകർച്ച shoranur ഇൻ്റെ വ്യാപാര വ്യവസായ മേഖലയ്ക്കും വലിയ തിരിച്ചടിയാണ്. മേഖലയിൽ ഭരണപക്ഷത്തിനെതിരായ ജനവികാരമുയരാനും ഈ അനാസ്ഥ വഴിവെക്കുന്നുണ്ട്. News centre, Shoranur.